ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വാളകം പഞ്ചായത്തിൽ കോൺഗ്രസ് പിന്തുണയോടെ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷനായ ബി ജെ പി അംഗത്തിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കോൺഗ്രസ് അംഗങ്ങൾക്ക് ഡി സി സിയുടെ അന്ത്യശാസനം. പലവട്ടം നിർദ്ദേശം നൽകിയിട്ടും നിലവിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ അവിശ്വാസം കൊണ്ടുവരുവാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് അന്ത്യശാസനം.
വാളകം പഞ്ചായത്തിൽ കോൺഗ്രസ് പിന്തുണയോടെ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായ ബി ജെ പി അംഗത്തിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കോൺഗ്രസ് അംഗങ്ങൾക്ക് ഡി സി സിയുടെ അന്ത്യശാസനം. പലവട്ടം നിർദ്ദേശം നൽകിയിട്ടും നിലവിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിലെ ഭരണസമിതി അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് ഡി സി സി കർശന നിർദ്ദേശം നൽകിയത്. പതിമൂന്നംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ കോൺഗ്രസിന് ഏഴ്, എൽ ഡി എഫിന് ആറ്, ബി ജെ പിക്ക് ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ബി ജെ പി അംഗത്തിന്റെ പരോക്ഷ പിന്തുണയിലാണ് കോൺഗ്രസ് പഞ്ചായത്ത് ഭരണം നിലനിർത്തുന്നത്. ഇതിന് പ്രത്യുപകാരമെന്ന നിലയിലാണ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് ബി ജെ പി അംഗമായ റാക്കാട് നിന്നുള്ള പി കെ റെജി കോൺഗ്രസ് പിന്തുണയോടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് അംഗങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. കോൺഗ്രസ് അംഗമായ രജിത സുധാകരന് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം നൽകാനുള്ള ധാരണ തിരുത്തിയാണ് വാളകം കോൺഗ്രസ് ഭരണസമിതി ബി ജെ പി അംഗത്തെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നത്. ഇതിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത് വന്നെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. തുടർന്നാണ് ഡി സി സി ഇടപെട്ടത്. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവിശുദ്ധ കൂട്ടുകെട്ട് തിരിച്ചടിയാകുമെന്നും ബി ജെ പി അംഗത്തിനെതിരെ അടിയന്തരമായി അവിശ്വാസ പ്രമേയം കൊണ്ടുവരണമെന്നുമാണ് ഡി സി സി നിർദ്ദേശം.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.